ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു നേഴ്സ് എന്ന നിലയിൽ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു സംശയമാണ്, സിസ്റ്ററെ, കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്നുണ്ട്, വെയിൽ കൊള്ളിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് നമ്മൾ ഈ വിറ്റാമിൻ ഡി ഡ്രോപ്സ് അഡ്വൈസ് ചെയ്യുന്നത് എന്ന്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ എല്ലുകളുടെ ആരോഗ്യത്തെയും പ്രതിരോധശേഷിയെയും ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കുക. വിറ്റമിൻ ഡി നൽകേണ്ട രീതി, അളവ്, നൽകുന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ട് വിറ്റമിൻ ഡി? മുലപ്പാലിലെ കുറവ് മൂലം. മുലപ്പാൽ കുഞ്ഞിന് അമൃതാണ്, സംശയമില്ല. എന്നാൽ മുലപ്പാലിൽ വിറ്റമിൻ ഡി വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ദിവസവും നാനൂറ് ഇന്റർനാഷണൽ യൂണിറ്റ്സ് വിറ്റമിൻ ഡി ആവശ്യമാണ്. ഇത് മുലപ്പാലിലൂടെ മാത്രം ലഭിക്കില്ല. അടുത്തതായിട്ട് സൂര്യപ്രകാശത്തിൻ്റെ പരിമിതിയാണ്. നമ്മൾ വിചാരിക്കും വെയിൽ കൊള്ളിച്ചാൽ മതിയെന്ന്. എന്നാൽ മേഘങ്ങളും അന്തരീക്ഷ മലിനീകരണവും കാരണം സൂര്യപ്രകാശത്തിലെ യു വി ബി രശ്മികൾ കൃത്യമായി കുഞ്ഞിൻ്റെ ചർമ്മത്തിൽ എത്തുന്നില്ല. കൂടാതെ നവജാത ശിശുക്കളുടെ ചർമ്മം വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് നേരിട്ട് വെയിൽ കൊള്ളിക്കുന്നത് ചർമ്മത്തിന് ദോഷം ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡ്രോപ്സ് നിർബന്ധമാണ് എന്ന് ഡബ്ല്യു എച്ച് ഒ പറയുന്നത്. മെഡിക്കൽ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഹോർമോൺ പ്രവർത്തനമാണ് ആദ്യമായിട്ട് പറയുന്നത്. വിറ്റമിൻ ഡി വെറുമൊരു വിറ്റാമിൻ മാത്രമല്ല, അതൊരു പ്രോ ഹോർമോൺ കൂടിയാണ്. ശരീരത്തിൽ കാൽസ്യത്തെ എല്ലുകളിലേക്ക് ആഗിരണം ചെയ്യാൻ ഇത് അത്യാവശ്യമാണ്. വിറ്റമിൻ ഡി ഇല്ലെങ്കിൽ നിങ്ങൾ എത്ര പാല് കൊടുത്താലും കുഞ്ഞിൻ്റെ എല്ലുകൾക്ക് ബലം കിട്ടില്ല. അടുത്തതായിട്ട് തലയോട്ടിയിലെ വിടവിനെ കുറിച്ചാണ് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ തലയുടെ മുകൾ ഭാഗത്തുള്ള വിടവ് കൃത്യസമയത്ത് അടയാനും തലയോട്ടിക്ക് ബലം കിട്ടാനും വിറ്റമിൻ ഡി അത്യാവശ്യമാണ്. അടുത്തതായിട്ട് പ്രതിരോധ ശേഷിയാണ്. ടി സെൽസ് എന്ന് പറയും. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ഭടന്മാരായ ടി സെൽസിനെ ഉത്തേജിപ്പിക്കാൻ വിറ്റമിൻ ഡി ആവശ്യമാണ്. അടിക്കടി ഉണ്ടാകുന്ന ജലദോഷം, പനി എന്നിവ തടയാൻ ഇത് സഹായിക്കും. വിറ്റമിൻ ഡിയുടെ കുറവ് മൂലം നമ്മൾക്ക് എന്തെല്ലാം അസുഖങ്ങൾ വരാം, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ തല അമിതമായിട്ട് വിയർക്കുക, പിന്നെ പേശികൾക്ക് ബലക്കുറവ് തോന്നുക എന്നിവ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. റിക്കറ്റ്സ് എന്ന് പറയുന്നത് വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞ കുറയുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. വിറ്റമിൻ ഡി തീരെ കുറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കാലുകൾ വില്ല് പോലെ വളഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകും. ഒരു നേഴ്സ് എന്ന നിലയിൽ ഹോസ്പിറ്റലിൽ ഇത്തരം കേസുകൾ കാണുമ്പോൾ വളരെ വിഷമം തോന്നുകയും ചെയ്യും.
കാരണം ഒരു തുള്ളിമരുന്നിലൂടെ നമുക്ക് അത് ഒഴിവാക്കാമായിരുന്നതേ ഉള്ളൂ. പക്ഷേ അത് കൊടുക്കാത്തത് മൂലമാണ് ഈ ഈ ഒരു അവസ്ഥയിലേക്ക് അത് കുഞ്ഞിനെ എത്തിച്ചത്. നമ്മുടെ അല്ലെങ്കിൽ പേരൻസിൻ്റെ അറിവ് കുറവ് മൂലം അത് നമ്മൾ കൊടുക്കാതിരിക്കുകയും കുഞ്ഞിന് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. എങ്ങനെ നൽകണം? പ്രായോഗികമായ നിർദ്ദേശമാണ് ഇതെങ്ങനെ നൽകണമെന്ന് പറയുന്നത്. അപ്പോൾ ദിവസവും ഒരേ സമയത്ത് നൽകാൻ ശ്രമിക്കണം. വിറ്റാമിൻ ഡി ഒരേ സമയത്ത് നൽകുന്നത് മൂലം, അതായത് രാവിലെ ടൈമിലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ടൈം എന്ന് പറയുന്നത്. വിറ്റാമിൻ ഡി ഫാറ്റ് സോൾബിൾ വിറ്റമിനാണ്. അതുകൊണ്ട് പാല് നൽകിയ ഉടനെ കൊടുക്കുന്നത് ആഗിരണം എളുപ്പമാക്കും. ഇപ്പോൾ അളവാണ് നമ്മൾ പറയുന്നത്. ഡോക്ടർ നിർദ്ദേശിച്ച അളവ് zero point five M L അല്ലെങ്കിൽ വൺ എം എൽ കൃത്യമായിട്ട് കൊടുക്കണം. സിറിഞ്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അളവ് തെറ്റാതെ നോക്കാം. ഒരിക്കലും അളവ് കൂട്ടരുത്. കാരണം വിറ്റമിൻ ഡി ടോക്സിസിറ്റി അമിതമാകുന്നത്, വിറ്റമിൻ ഡി അമിതമാകുന്നത് നമ്മുടെ കിഡ്നി കിഡ്നിയെ ബാധിക്കാം, വൃക്കകളെ ബാധിക്കാം. അടുത്തതായിട്ട് ഇത് എങ്ങനെ കൊടുത്തതിന് ശേഷം എങ്ങനെ സൂക്ഷിക്കണം എന്നതാണ്. ഹൈജീനാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഡ്രോപ്പർ കുഞ്ഞിൻ്റെ വായിൽ മുട്ടിക്കരുത്. വായിൽ മുട്ടിയാൽ അത് നന്നായി കഴുകി ഉണക്കിയ ശേഷം മാത്രമേ കുപ്പിയിൽ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ കുറേ സംശയങ്ങളുണ്ടാവും. ഒന്ന് രണ്ട് സംശയത്തിന് ഇപ്പം മറുപടി പറയാം. കുറേ പേരൻസ് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, അത് അതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ചിലർ ചോദിക്കാറുണ്ട്, ഒരു വയസ്സ് വരെ ഈ മരുന്ന് കൊടുക്കണമെന്ന്. ഡിസ്ചാർജിൻ്റെ ടൈമിൽ നമ്മൾ അഡ്വൈസ് ചെയ്യും, ഈ മരുന്ന് നമുക്ക് ഒരു വയസ്സ് വരെ കുഞ്ഞിന് കൊടുക്കണം എന്ന് പറയുമ്പോൾ കൂടുതലും സംശയങ്ങൾ കേൾക്കാറുണ്ട്. ഇത് എത്ര നാൾ വരെ കൊടുക്കണം, ഒരു വയസ്സ് വരെ ഈ മരുന്ന് വേണോ? വേണം. ഈ മരുന്ന് നമുക്ക് സാധാരണയായിട്ട് ഒരു വയസ്സ് വരെ നമ്മളെ ഡോക്ടർ പീഡിയാട്രീഷ്യൻ അഡ്വൈസ് ചെയ്യാറുണ്ട്. അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ, മരുന്ന് മറന്നുപോയാൽ എന്തു ചെയ്യും? ഓർമ്മ വരുമ്പോൾ കൊടുക്കാം, ഒരു പ്രശ്നവും ഇല്ല. മറന്നുപോയ ഡോസിന് പകരമായി അടുത്ത ദിവസം ഡബിൾ ഡോസ് നൽകരുത്. ഇപ്പോൾ നിങ്ങൾ രാവിലെ കൊടുക്കാൻ മറന്നുവെങ്കിലും കുഴപ്പമില്ല, ഒരു ഉച്ചയ്ക്കാണ് ഓർമ്മ വരുന്നെങ്കിൽ ആ സമയത്തും കൊടുക്കാം, ഒരു ഇഷ്യൂ ഇല്ല. അടുത്ത ദിവസമാണ് അത് തലേ ദിവസം ഞാൻ കൊടുത്തില്ല, അപ്പോൾ തലേ ദിവസത്തെ ഡോസും കൂടെ ഇന്ന് ചേർത്ത് കൊടുക്കാം, അങ്ങനെ വിചാരിക്കരുത്, അങ്ങനെ കൊടുക്കുകയും അരുത്. പിന്നെ മരുന്ന് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. തുറന്നു കഴിഞ്ഞാൽ വേണ്ട, ആവശ്യമില്ല. നേരിട്ട് വെളിച്ചം ഏൽക്കാത്ത തണുപ്പുള്ള സ്ഥലത്ത് വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കരുത്. പിന്നെ കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ വിറ്റമിൻ ഡി നൽകുന്ന ചെറിയൊരു ശ്രദ്ധ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കുഞ്ഞിന് വിറ്റമിൻ ഡി നൽകണം. സംശയങ്ങൾ കമൻറ്റുകളായിട്ട് ചോദിക്കാം. എൻ്റെ പഴയ വീഡിയോസും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you thank you for watching video.